Randamoozham എന്ന കൃതിയും അതിന്റെ സിനിമാ പദ്ധതിയുമാണ് ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകം ചർച്ച ചെയ്യുന്നത്. Mohanlal ഭീമസേനനായി എത്തുമ്പോൾ ആ സിനിമയ്ക്കായി ലാലേട്ടന്റെ തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹോട്ട് ടോപ്പിക്. ഭീമന്റെ ശരീരം രൂപപ്പെടുത്തുക എന്നതാണ് Mohanlal ഇന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനായി ജിമ്മിൽ Mohanlal ഇന് ഏറെ സമയം ചെലവഴിക്കേണ്ടി വരും. പൂർണ്ണ സമയവും ശരീരപ്രദർശനം ആവശ്യമുള്ളതിനാൽ സിക്സ് പാക്ക് ശരീരത്തിനായി ജിമ്മിലേറെ കഷ്ടപ്പെടാൻ Mohanlal ഇതിനകം തന്നെ തയ്യാറെടുത്തു കഴിഞ്ഞെന്നാണ് വിവരം. ഗദായുദ്ധം ഉൾപ്പെടെയുള്ള ആയോധന മുറകൾക്കായുള്ള പരിശീലനമാണ് Mohanlal ഇന് ആവശ്യമായിട്ടുള്ള മറ്റൊരു തയ്യാറെടുപ്പ്. ഗുസ്തി ചാമ്പ്യനായതിനാൽ ഇത് Mohanlal ഇന് സ്വാഭാവികമായി വരും. മാത്രമല്ല പീറ്റർ ഹെയ്ൻ ഉൾപ്പെടെയുള്ള ആക്ഷൻ വിദഗ്ധരുടെ ഹെൽപ്പും ലാലേട്ടനുണ്ടാകും. ഭീമസേന്റെ ലുക്ക് എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ Mohanlal ഗവേഷണം തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംവിധായകനുമായി ഡിസ്കസ് ചെയ്തു വരികയാണ്. ചുരുണ്ട നീളൻമുടിയായിരിക്കും ഉണ്ടാവുക. നെറ്റിയിലും കൈകാലുകളിലും ഉൾപ്പെടെ ആഭരണങ്ങൾ ഉണ്ടാവും. എം ഡിയുടെ സംഭാഷണങ്ങൾ ഏറ്റവും കൃത്യമായി അവതരിപ്പിക്കുക എന്ന വെല്ലുവിളി Mohanlal ഇനുണ്ട്. ഒട്ടേറെ സിനിമകളിൽ എം ഡി സംഭാഷണങ്ങളിൽ Mohanlal അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ മുകളിൽ ശ്രമം ആവശ്യമായി വരും. മാത്രമല്ല ചിത്രം പുറത്തിറങ്ങുന്ന എല്ലാ ഭാഷകളിലേക്കും Mohanlal തന്നെ ഡബ് ചെയ്യും. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.